ഹലോ എവ്രിവൺ, ഇന്ന് ഈവനിങ് ആയപ്പോൾ എൻ്റെ ഈ സ്റ്റാൻഡിലിരുന്ന ചെടികളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കാൻ കേട്ടോ. എനിക്കിത് സ്ഥിരമായി ഒരുപോലെ ഇരിക്കണത് ഇഷ്ടമില്ല. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കൽ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ? എൻ്റെ സിസ്റ്റർ എന്നെ കളിയാക്കാറുണ്ട്, നീ ഒരു ചെടീനെ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ടിരിക്കാൻ സമ്മതിക്ക്, അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്ന ചെടികൾക്കൊക്കെ ഇതിനെ മാറ്റി വെക്കുമ്പോൾ തന്നെ ഷോ അടുത്തിരുന്ന ചെടിയായിട്ട് ഞാൻ കൂട്ടുപിടിച്ച് വരെയായിരുന്നു, അപ്പോഴേക്കും ഈ തന്നെ അടുത്ത് മാറ്റി എന്നൊക്കെ ചെടികൾ പരാതിപ്പെടുന്നൊക്കെ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന കൂട്ടുകാരിനെ ടീച്ചർ വേറെ ബെഞ്ചിലേക്ക് മാറ്റിയിരുത്തുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവില്ലേ? ആ ഒരു വിഷമം ഇവർക്കും ഉണ്ടാവോ അറിയത്തില്ല. അപ്പോൾ ഈ ഒരു മോൺസ്റ്റർ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം കട്ട് ചെയ്തിട്ട് രണ്ടാമത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് മുകളിലേക്ക് ചുമ്മാ പൊങ്ങി പോവായിരുന്നു. പിന്നെ അതിനും വളർച്ച മുരടിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. പിന്നെ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ചെടികൾ, ഇതൊന്നും നഴ്സറി പോയിട്ടൊന്നും ഞാൻ വാങ്ങിയതല്ല കേട്ടോ, ചെറിയ കമ്പായിട്ടൊക്കെ ഓൺലൈൻ വഴി അങ്ങനെയൊക്കെ വാങ്ങിയതാണ് കൂടുതലും. പിന്നെ കസിൻ്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ കൊണ്ടുവരാറുണ്ട്. അങ്ങനെയൊക്കെ നട്ടതാണ്. ഒരുപാട് ചെടികൾ പോയിട്ടുണ്ട് കേട്ടോ എൻ്റെ കയ്യിന്ന്. എല്ലാവർക്കും ഫ്ലവറിങ് പ്ലാന്റ്സിനോടായിരിക്കുമല്ലോ ഇഷ്ടം. എനിക്കെന്താണോ അതിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. ലീഫ് നമ്മുടെ ഇലച്ചെടികളോട് ഇഷ്ടമാണ്. ഇതിൻ്റെയൊക്കെ ലീഫ് നോക്കിയേ എത്ര ഭംഗിയല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ലീഫ് പ്ലാന്റ്സിനോടൊക്കെ. ഇതിന് പുതിയൊരു ലീഫൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് ഇത് നന്നായിട്ടൊക്കെ വന്നതായിരുന്നു, പിന്നെ ഇത് നശിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ റീപ്പോർട്ട് ചെയ്തപ്പോൾ ഓക്കെ ആയി വരുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഏരിയ ഒക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ മതിലിലൊക്കെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, എല്ലാം ഒന്ന് സെറ്റപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ശരിക്കും ഇലകൾ ചാടിക്കിടക്കുന്നത് എൻ്റെ സ്വന്തം മരത്തിൽ നിന്നല്ല കേട്ടോ. I mean എൻ്റെ വീട്ടിൽ മരങ്ങളോ അങ്ങനെയുള്ള അതിനുള്ള സ്പേസ് ഒന്നും ഇല്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ ഇലയിന്ന് വീഴുന്നതാണ്. അവിടെ വേപ്പാണുള്ളത്. ഇത് കണ്ടോ, ഇവിടെ ഞാൻ മാവ് നട്ടിരുന്ന സ്പേസാണ്. മാവ് നട്ടിട്ട് അത് അവിടെ നിന്ന് നശിച്ചു പോയതിന് ശേഷം ആ ഒരു സ്പേസ് അങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ദേ ചേച്ചിയുടെ ഈ ഒരു വേപ്പില അവിടെ നിന്ന് ഇലകൾ വീണിട്ട് അവിടെ തൈ മുളച്ചിട്ടുണ്ട്. പല ചട്ടികളിലും മുളച്ചതായിട്ട് കണ്ടിരുന്നു. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ ഒരു പോട്ട് പെയിന്റ് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൽ നട്ട കലാത്തി ഉണ്ടല്ലോ, അത് കുറച്ചധികം തിക്നെസ് വന്ന് വളർന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് മാറ്റി നടാനൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങനെ തിക്കായി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. പിന്നെ എല്ലാ ചെടികൾക്കും ഞാൻ വാട്ടറൊക്കെ കൊടുത്ത് പിന്നെ അടിച്ചു വാരി മുറ്റമൊക്കെ മെനയാക്കിയിട്ട് എൻ്റെ പണികൾ അവസാനിപ്പിക്കാം കേട്ടോ. നമുക്ക് എന്താണ് സന്തോഷം അത് നമ്മൾ തന്നെ കണ്ടെത്തണം. ഞാനത് എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. എൻ്റെ സന്തോഷം ഇതൊക്കെയാണ്. വീട്ടിലുള്ള സമയങ്ങളിലൊക്കെ ഇവരെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഇഷ്ടം ഉണ്ടാവണമെന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ പല ടൈപ്പ് ഓഫ് ഇഷ്ടങ്ങളായിരിക്കും. പിന്നെ ഈ ചെടികളെ രാത്രി കാണാനാണ് കൂടുതൽ ഭംഗി. അതെന്താണോ എന്നെനിക്കറിയില്ല, ഒരു മങ്ങിയ വെളിച്ചത്തിൽ കാണാനാണ് രസം. പിന്നെ ഉണ്ടല്ലോ ഗൈസ്, ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, ഈ കപ്പലണ്ടിയൊക്കെ വറക്കൂലേ, ആ ഒരു ചട്ടിയായിരുന്നു പണ്ട് എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചതാണ് പണ്ട് കാലത്ത്. അപ്പം എൻ്റെ ഉമ്മ എനിക്ക് തന്നതാണ്. ആ ഒരു ചട്ടി ഞാൻ പെയിൻ്റ് അടിച്ച് വൈറ്റ് കളറാക്കി എടുത്തതാണ്. ഇതൊക്കെ ഇടയ്ക്കുള്ള കലാപരിപാടീസാണ് ഈ പെയിൻ്റ് അടിയൊക്കെ. ഇനിയും ചെയ്യാനുണ്ട് കേട്ടോ ഒരുപാട് കാര്യങ്ങൾ.
ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഈ ഒരു പ്ലാന്റ് ഇത് ഒരിക്കലും നന്നായിട്ട് വളർന്നിട്ട് നശിച്ചു പോയി തുടങ്ങിയപ്പോൾ റിപ്പോർട്ട് ചെയ്ത് ഓക്കെ ചെയ്താണ്. പിന്നെ ഈ ഒരു തെർമോക്കോളിന്റെ പെട്ടിയുണ്ടോ, അതൊന്ന് പെയിന്റ് അടിക്കാനുണ്ട്. അപ്പൊ എൻ്റെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.